ഇന്ന് യൂണിറ്റി ഒക്ടേവ് ആരംഭിക്കുകയാണ്, സഭ ഐക്യവാര പ്രാർത്ഥന. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് പോൾ വാറ്റ്സൺ എന്ന് പറയുന്ന ഒരു ഫ്രാൻസിസ്കൻ ഫ്രയർ ഈ സഭൈക്യ വാര പ്രാർത്ഥന ആദ്യമായി ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പ അത് സഭയുടെ സ്വന്തമായി സ്വീകരിച്ചു. ഇന്ന് മുതൽ, അതായത് ജനുവരി പതിനെട്ട് മുതൽ ജനുവരി ഇരുപത്തി അഞ്ച് പൗലോസിൻ്റെ മാനസാന്തരം, ആ തിരുനാൾ വരെയുള്ള എട്ട് ദിവസങ്ങളാണ് ലോകമെമ്പാടും ക്രൈസ്തവ സഭ ഈ ഐക്യ സഭൈക്യ വാര പ്രാർത്ഥനയുടേതായിട്ട് മനസ്സിലാക്കുന്നതും ലോകം മുഴുവൻ വേണ്ടിയും ഐക്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും. വാസ്തവത്തിൽ ദനഹാകാലവുമായി ബന്ധപ്പെട്ട് അതിന് വളരെ ബന്ധമുണ്ട്. ഇന്ന് സുവിശേഷം പറയുന്നു, ഞാൻ നിന്നിലും നീ എന്നിലും ആണെന്ന് അറിയുന്നത് വഴി, അതുപോലെ തന്നെ എനിക്ക് ഏൽപ്പിച്ചെന്ന ഈ ശിഷ്യന്മാരും അവർ വഴി വചനം പ്രസംഗിച്ചിട്ട് വരുന്നവരും എല്ലാവരും എന്നിൽ ആയിരിക്കുക, അങ്ങനെ നമ്മൾ തമ്മിൽ ഒന്നായിരിക്കുക, അതാണ് ഏറ്റവും വലിയ ദനഹ. നമ്മുടെ ഐക്യമാണ്. ഐ ദനഹ എന്ന് പറഞ്ഞ പ്രത്യക്ഷീകരണം, മിശിഹായെ അവതരിപ്പിക്കുന്നതാണ്. മിശിഹായെ അവതരിപ്പിക്കാനായിട്ട് ഏറ്റവും വലിയ, അതിന് പറ്റുന്ന ഏറ്റവും നല്ല മാർഗവും വലിയ മാർഗവും നമ്മുടെ ഐക്യമാണ്, നമ്മുടെ കൂട്ടായ്മ. ആ കൂട്ടായ്മയ്ക്ക് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നാണ് ഇന്ന് സഭാമാതാവ് നമ്മളോട് പറയുന്നത്. വാസ്തവത്തിൽ നിങ്ങൾക്കറിയാം, ഇന്നത്തെ ഈ ഈ വചനഭാഗം എടുത്തിരിക്കുന്നത് യോഹന്നാൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും പുരോഹിത പ്രഭാഷണം അല്ലെങ്കിൽ പൗരോഹിത്യ പ്രാർത്ഥന എന്നൊക്കെ അറിയപ്പെടുന്ന യോഹന്നാൻ്റെ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള അധ്യായങ്ങളുണ്ട്. അതിൽ പതിനേഴാം അധ്യായത്തിൽ നിന്നാണ് നമ്മൾ ഈ പ്രസ്തുത ഭാഗം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് രണ്ട് ചിന്തകൾ. ഒന്ന്, യേശുവിൻ്റെ പ്രാർത്ഥന. യേശുവും നമ്മെപ്പോലെ പ്രാർത്ഥിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ദൈവത്തിൻ്റെ പുത്രന് പോലും പ്രാർത്ഥനയുടെ ആവശ്യമുണ്ടായിരുന്നു എന്നതും നമ്മളെ ചിന്തിപ്പിക്കേണ്ടതാണ്. നാൽപ്പത് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പം യേശു പ്രാർത്ഥിക്കുക മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുകയാണ്. തന്നെ ഏൽപ്പിച്ചു തന്നിരി തനിക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നവർക്കും ഒപ്പം അവർ വഴി വചനം കേൾക്കുന്ന സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ യേശുവിൻ്റെ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത എന്താ? യേശുവിൻ്റെ പ്രാർത്ഥനയ്ക്കൊരു സമയമുണ്ടായിരുന്നു. സന്ധ്യാസമയത്ത് അവിടുന്ന് വിജനപ്രദേശത്ത് പോയി പ്രാർത്ഥിച്ചെന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. പ്രഭാതത്തിൽ വെളുപ്പാൻ കാലത്ത് അവിടുന്ന് പോയി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. രാത്രി മുഴുവനും അവൻ പ്രാർത്ഥനയിൽ ചെലവഴിച്ചു എന്ന് നമ്മളും പലയിടങ്ങളിലും വായിക്കുന്നു. അപ്പോൾ യേശുവിന് പ്രാർത്ഥനയ്ക്ക് നിശ്ചിത സമയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ പുത്രന് പോലും പ്രാർത്ഥനയ്ക്ക് നിശ്ചിത സമയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലും പ്രാർത്ഥനയ്ക്ക് നിശ്ചിത സമയങ്ങളുണ്ടാകണം. ഇനി രണ്ടാമത്, പ്രാർത്ഥനയ്ക്ക് നിശ്ചിത സ്ഥലങ്ങളുണ്ടായിരുന്നു. കർത്താവിന് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളേതാ? മലമ്പ്രദേശം അല്ലേ? അതാണ് താബോറിലൊക്കെ പോകുന്നത്. താബോറിൽ പോകുന്നു. പിന്നെ മറുകരയിലേക്ക് പോയി. കാരണം ഇപ്പുറത്തെ കരയിൽ ആളുകളുണ്ട്, ബഹളുണ്ട്, ഒച്ചയുണ്ട്. അപ്പോൾ മറുകരയിലേക്ക് പോയി, വിജനപ്രദേശത്ത് പോയി പ്രാർത്ഥിച്ചു. ആളുകളില്ലാത്ത, ശബ്ദമില്ലാത്ത. അപ്പോൾ ആളുകളുടെ ശബ്ദമില്ല, പക്ഷെ അവിടെ അവിടെ എന്തോ ഉള്ളത്? It's a divine milieu. Divine milieu ആണ്, ദൈവത്തിൻ്റെ മേഖലയാണ്, ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്ന സ്ഥലമാണ് അങ്ങനെയുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് അപ്പോൾ നമുക്ക് ജീവിതങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് ചില ഇടങ്ങൾ ജീവിതത്തിലുണ്ടാകണം. ഓരോരുത്തരും, ഏതൊരു വ്യക്തിക്കും നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന പള്ളിയിൽ തന്നെ നമുക്ക് ചിലപ്പോഴൊക്കെ ചിലർക്ക് ചില ചില സ്ഥലങ്ങളുണ്ട്. നമുക്ക് പള്ളിയിലൊക്കെ ഞാൻ ചാലക്കുടിയിൽ മുപ്പത്താറ് വർഷം മുൻപ് കൊച്ചച്ഛനായിരിക്കും, നമുക്കറിയാം ഇന്ന ആൾ ഇന്ന സ്ഥലത്തുണ്ടാവും. നമ്മളവിടേക്ക് നോക്കിയാൽ ആ ചേട്ടൻ അവിടെ നിൽപ്പുണ്ടാകും. അപ്പോൾ അവർക്കത് ഇഷ്ടമുള്ള സ്ഥലം, ആ സ്ഥലം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് പോലും കുറവ് വരും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഒരു കൊതി തോന്നുന്ന, ഇഷ്ടം എന്ന് പറഞ്ഞാൽ അതല്ലേ, നമുക്കൊരു ആഗ്രഹം, ദാഹമുള്ള ഇന്ന സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കണം. ചിലർക്ക് വേളാങ്കണ്ണിയിൽ പോയി പ്രാർത്ഥിക്കുക, ചിലർ അൽഫോൻസമ്മയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുക. അപ്പം എനിക്കൊക്കെ ഞാൻ ലൂർദ് എനിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. അപ്പം ഞാൻ യൂറോപ്പിൽ ചെല്ലുമ്പോൾ ലൂർദിൽ പോയി പ്രാർത്ഥിക്കും. ഇടയ്ക്ക് മാതാവിൻ്റെ അടുത്ത് പോയി ഞാൻ എൻ്റെ പഠനമൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെയാണ് പോയി പ്രാർത്ഥിച്ചത്. അപ്പോൾ അസീസിയിൽ അത് വലിയ സ്ഥലമാണ്. അപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കാൻ നമുക്ക് കൊതി തോന്നുന്ന ചില ഇടങ്ങളുണ്ട്. അവിടെ ദൈവത്തിന് ദൈവത്തിന് ഇഷ്ടപ്പെട്ട, ദൈവം ഇറങ്ങി വന്നിട്ടുള്ള ചില മേഖലകൾ, അതുകൊണ്ട് ഡിവൈൻ മിലുകൾ ഉണ്ട്. അവിടെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് കുറച്ചുകൂടി നല്ലതാണ്. ഇനിയും പ്രാർത്ഥന ചില ചില കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് യേശു പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം വർദ്ധിപ്പിക്കുന്നതിന് മുൻപ് കുരുടര്, ചെകിടര്, അതുപോലെ തന്നെ അങ്ങനെ അവരെയൊക്കെ സുഖപ്പെടുന്നു, കുഷ്ഠരോഗികളിങ്ങനൊക്കെ സുഖപ്പെടുത്തുമ്പോൾ കർത്താവ് പ്രാർത്ഥിക്കുന്നതായിട്ട് നമ്മൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഓരോ സംഭവങ്ങൾ നടക്കുന്നതിന് മുൻപൊക്കെ കർത്താവ് പ്രാർത്ഥിക്കുന്നു. ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് പ്രാർത്ഥിക്കുന്നു. പെസഹായുടെ കർമ്മങ്ങൾക്ക് മുൻപ് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ഓരോ സംഭവങ്ങൾക്ക് മുൻപ് ഇത് നമ്മെ പ്രേരിപ്പിക്കണം. നമ്മൾ ഓരോ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ പ്രാർത്ഥിക്കാനുള്ള ഒരു കൊതി, ഒരു ദാഹം നമുക്കുണ്ടാകണമെന്നതിൻ്റെ സൂചനയാണ് ദൈവത്തിൻ്റെ പുത്രൻ പോലും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിനൊരു മാതൃകയാണ് യേശുവിൻ്റെ പ്രാർത്ഥനാ ജീവിതം. ഇനിയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം, ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് സക്കേവൂസിൻ്റെ വീട്ടിൽ വരുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? സക്കേവൂസിൻ്റെ വളരെ സ്നേഹത്തോടെ യേശു പ്രാർത്ഥിക്കുന്നത് ലാസറിന് വേണ്ടിയാണ്. നീ എൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ നിനക്ക് നന്ദി പറയുന്നു. നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറയാണ് ലാസറെ നീ പുറത്തു വരൂ. കണ്ടോ? അപ്പം സ്നേഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത് കർത്താവിന് വലിയ ഇഷ്ടമുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥന വ്യക്തികൾക്ക് വേണ്ടിയെല്ലാം ഇങ്ങനെ വിവിധ തരത്തിൽ. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് സമയമുണ്ടാകണം, സ്ഥലമുണ്ടാകണം, ചില സംഭവങ്ങൾ നടക്കുമ്പോൾ അതിനു മുൻപ് പ്രാർത്ഥിക്കണം, വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതൊക്കെ പ്രാർത്ഥനയുടെ ചില രീതിശാസ്ത്രങ്ങളാണ്. ഇനി ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് വളരെ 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 ഒരു ഒരു പ്രത്യേക സ്ഥലത്തല്ലേ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുരോഹിത പ്രഭാഷണം എന്നറിയപ്പെടുന്ന യോഹന്നാൻ്റെ ആ വിശുദ്ധ ഗ്രന്ഥ ഭാഗത്തിൽ നിന്നാണ് അത് വായിക്കുന്നത്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, അവർക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ ഈ പന്ത്രണ്ട് പേര് ഞാൻ എടുത്ത അവർക്ക് വേണ്ടി കൃത്യമായിട്ട് ആളുകളെ. ഇപ്പം നമ്മൾ ചിലവരെ മനസ്സിൽ കരുതിക്കൊണ്ട് പ്രാർത്ഥിക്കണം, മനസ്സിലായോ? ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ ചിലപ്പോൾ ഞാൻ ഇതിപ്പോൾ ഞാൻ വരാൻ പോകുന്നുണ്ട്, അവർക്ക് വേണ്ടി മാത്രമല്ല, അത് പറയുന്നു അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. എനിക്ക് തന്നവർ, ഞാൻ എടുത്തവരല്ല, എനിക്ക് തന്നവർക്ക് വേണ്ടി, ശിഷ്യന്മാർ ശ്ലീഹന്മാർ എനിക്ക് തന്നവരാ. അപ്പോൾ എനിക്ക് തന്നവർ നമ്മൾ കുടുംബജീവിതക്കാർക്ക്, മക്കൾ, ഭാര്യ, അതൊക്കെ കർത്താവ് തന്നവരാ, നമ്മൾ സ്വന്തമാക്കി ദൈവം തന്നവരാ നമുക്ക്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും കുർബാന കഴിയുമ്പോൾ റോമിലിപ്പോൾ ഞാൻ മെത്രാനായിട്ട് എനിക്ക് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള വിശ്വാസികളുടെ സമൂഹങ്ങളുണ്ട്, നൂറ്റി ഇരുപത്തേഴ് കമ്മ്യൂണിറ്റീസുണ്ട്. എല്ലാ കമ്മ്യൂണിറ്റിയും പേര് പറഞ്ഞ് കുർബാന സ്വീകരണം കഴിഞ്ഞ് ഉപകാരസ്മരണയ്ക്ക് ഞാൻ മുട്ടുകുത്തുമ്പോൾ എല്ലാ സെൻറ്ററിൻ്റെയും റോമിൽ നിന്ന് അങ്ങോട്ട് ആരംഭിക്കും. ഏറ്റവും അവസാനിക്കുന്നത് അയർലൻഡിലെ ക്ലോൺമെൽ എന്ന് പറയുന്ന സ്ഥലം വരെ എല്ലാ സ്ഥലങ്ങളുടെ പേരുകളും അച്ഛന്മാർ എൺപത് പേരുണ്ട്. ഈ അച്ഛന്മാർ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കർത്താവിൻ്റെ വാക്ക് വെച്ചിട്ടാണ്. മനസ്സിലായോ? പ്രാർത്ഥിക്കണം എനിക്ക് തന്നവർക്ക് വേണ്ടിയിട്ട്. ഈ കുടുംബജീവിതക്കാർക്കൊക്കെ അത് എത്രയോ അധികമാണ്. അപ്പോൾ നമുക്ക് ഏൽപ്പിക്കപ്പെട്ടവർ, നമുക്ക് ഏൽപ്പിക്കപ്പെട്ട് ഇപ്പോൾ ഈ സന്തോഷ് സന്തോഷ് ഇവർക്ക് നിങ്ങളൊക്കെ സന്തോഷിൻ്റെ ഉത്തരവാദിത്തത്തിന് ഏൽപ്പിക്കപ്പെട്ടവരാണ്. പ്രാർത്ഥിക്കണം. അപ്പോൾ പ്രാർത്ഥിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. ഇനി അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ പ്രാർത്ഥനയുടെ വിഷയം നമ്മൾ ഓരോരുത്തരും കൂടിയായിരുന്നു അല്ലേ? രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ആ ശിഷ്യന്മാർ തുടങ്ങി വെച്ച വിശുദ്ധ ഗ്രന്ഥ അതിൽ കേട്ട് ഇങ്ങനെ ഒരു എൺപത് തലമുറകളെങ്കിലും ഇപ്പോൾ മറഞ്ഞിട്ടുണ്ടാവും. എൺപത് തലമുറകൾ അങ്ങനെ മറഞ്ഞ് മറിഞ്ഞ് അപ്പോൾ അന്ന് കർത്താവ് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവിൻ്റെ പ്രാർത്ഥനയുടെ വിഷയത്തിൽ ഞാനുണ്ടായിരുന്നു എന്ന തോന്നൽ എനിക്കെന്തോരം ബലം നൽകണം, വലിയ ബലം നൽകണം. ആത്മബലം, ആത്മീയമായിട്ടുള്ള വലിയ ഉണർവ്, വലിയ ബലം. ആ കരുത്തെന്ന് പറഞ്ഞാൽ ഈശോയുടെ പ്രാർത്ഥനയുടെ വിഷയമായിരുന്നു ഞാൻ. I was his object in his prayer. അത് വലിയൊരു ഒരു നമുക്ക് ബലം നൽകേണ്ട ഒരു പ്രാർത്ഥനാ ചിന്തയാണ് നമ്മുടെ ജീവിതത്തിൽ. അങ്ങനെ നമുക്ക് ആ ഒരു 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 ദൈവത്തിൻ്റെ വിഷയമാകാൻ, ദൈവപുത്രൻ്റെ പ്രാർത്ഥനയുടെ വിഷയമാകാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാകട്ടെ. ഇനി ഇന്ന് കർത്താവ് ഈ പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരൊറ്റ ഉദ്ദേശമുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പരിശുദ്ധനായ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന്, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന്. കാരണം യേശുവിനറിയാമായിരുന്നു എൻ്റെ ദനഹ നടക്കുന്നത് ക്രൈസ്തവ മക്കളുടെ ഐക്യത്തിലാണ്. അതിലും വലിയ ദനഹാകളില്ല. സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദനഹ നടക്കുന്നു യേശുവിനെ സഭയ്ക്ക്, അത് സീറോ മലബാർ സഭയ്ക്കായാലും ഏത് സഭയ്ക്കായാലും ലോകത്തിൽ സഭയ്ക്ക് ദൈവത്തെ വെളിപ്പെടുത്തണമെങ്കിൽ അതിന് പ്രധാനപ്പെട്ട സംഗതി നമ്മുടെ ഐക്യം, നമ്മുടെ കൂട്ടായ്മ. അത് ആത്മാവും മനസ്സും ഹൃദയവും ഒരുമിച്ച് ചേർന്ന ഈ ക്രൈസ്തവ കൂട്ടായ്മയ്ക്ക് അതിന് സാധിക്കൂ. പക്ഷെ അത് വലിയ ബുദ്ധിമുട്ടുള്ളതാണെന്നും കർത്താവ് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണെന്ന് പ്രാർത്ഥിച്ചത്. അപ്പോൾ ഞാൻ അങ്ങിലും, അതിൽ പറയുന്ന ഒരു സംഗതിയുണ്ട്, ഞാൻ അങ്ങിലും അങ്ങ് എന്നിലും. വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ അങ്ങിൽ, അങ്ങ് എന്നിൽ. വാസ്തവത്തിൽ ഈ ഇതിൻ്റെ നമ്മുടെ സുവിശേഷത്തിൽ പറയുന്ന, നമ്മുടെ റംശ പ്രാർത്ഥനയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. റംശ പ്രാർത്ഥനയിൽ ഞങ്ങളൊക്കെ സന്ധ്യയ്ക്ക് ചൊല്ലുന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥനയിൽ സന്ധ്യയ്ക്ക് ചെല്ലുന്ന പ്രാർത്ഥനയിൽ, കാറൂസുസ പ്രാർത്ഥനയിൽ ചൊല്ലുന്നതുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ നിറവിലൂടെ ലഭിക്കുന്ന പരിപൂർണതയുടെ ബന്ധമായ സ്നേഹത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നിറവിലൂടെ ലഭിക്കുന്ന പരിപൂർണതയുടെ ബന്ധമായ സ്നേഹത്തിൻ്റെ ഐക്യം. ലേഖനത്തിൽ അപ്പസ്തോലനായ പൗലോസ് എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, സമാധാനത്തിൻ്റെ ഐക്യത്തിൽ, സമാധാനത്തിൻ്റെ ഐക്യത്തിൽ ജീവിക്കാനായിട്ട് ഞങ്ങൾക്കുള്ള വരം അത് പരിശുദ്ധാത്മാവ് വഴിയാണ് നൽകപ്പെടുക എന്ന് വളരെ കൃത്യമായിട്ട് അപ്പസ്തോലനായ പൗലോസ് ഇന്ന് നമ്മളോട് പറയുകയുണ്ടായി. അത് തന്നെ ഇവിടെ പറഞ്ഞത് ഈ പരിശുദ്ധാത്മാവ്. അപ്പോൾ പരിശുദ്ധാത്മാവാണ് ഐക്യമുണ്ടാക്കുന്നത്. അത് പിതാവിലും പുത്രനിലുമുള്ള ഐക്യത്തിൻ്റെ പേരാണ് പരിശുദ്ധാത്മാവ്. എന്താ? പിതാവിൽ നിന്ന് പുത്രനിലേക്കും പുത്രനിൽ നിന്ന് പിതാവിലേക്കുമുള്ള ഒരു ഒഴുക്കുണ്ട്. സ്നേഹത്തിൻ്റെ സത്യത്തിൻ്റെ ഒഴുക്ക്, സ്നേഹത്തിൽ സത്യത്തിൻ്റെ ഒഴുക്ക്. അതുകൊണ്ടാണ് ഈ കരിത്താസ് കരിത്താത്തിസ് ഇൻ വെരിത്താത്തെ എന്ന് പറയുന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ പറയുന്ന സത്യമില്ലാത്ത സ്നേഹവും സ്നേഹമില്ലാത്ത സത്യവും ഒരുപോലെ അപകടകരമാണ്. പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് പിതാവിൽ നിന്ന് പുത്രനിലേക്കും പുത്രനിൽ നിന്ന് പിതാവിലേക്കുമുള്ള സത്യത്തിൻ്റെ സ്നേഹത്തിലുള്ള ഒഴുക്കാണ്. പിതാവിനും പുത്രനും സത്യമല്ലാതെ വേറൊന്നും പറയാൻ പറ്റുകയില്ല. അവരുടെ അസ്തിത്വത്തിന് തന്നെ എതിരാണ്. മനസ്സിലായോ? ആ സത്യം പിതാവ് പുത്രനോട് പറയുന്നു, പുത്രൻ പിതാവിനോട് പറയുന്നു. അപ്പോൾ ഈ സത്യം സ്നേഹത്തിലൂടെ, അതാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. ആ പരിശുദ്ധാത്മാവ് ഉള്ള സ്ഥലത്ത് ഐക്യമുണ്ടാകും. അപ്പോൾ നമ്മുടെ സഭയിൽ ഇതില്ലെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ കുറവ് എവിടെയുണ്ട്? ഈ ഒഴുക്ക്, സത്യത്തിൻ്റെ കുറവുണ്ട്, സ്നേഹത്തിൻ്റെ കുറവുണ്ട്. നമ്മൾ വളരെ ചിന്തിപ്പിക്കേണ്ടതാണ്. സത്യത്തിൻ്റെ കുറവും സ്നേഹത്തിൻ്റെ കുറവും വരുമ്പോഴാണ് പരിശുദ്ധാത്മാവ് അവിടെയില്ല. ആ പരിശുദ്ധാത്മാവില്ലാത്തടത്ത് ഐക്യമുണ്ടാകുക എളുപ്പമല്ല. ഇങ്ങനെ കൂടിയിരുന്നത് കൊണ്ട് ഐക്യം ഉണ്ടാവില്ല. ശരീരങ്ങളടുപ്പാ. ഇങ്ങനെ കൂടിയിരുന്നാൽ ഐക്യം എന്ന് വെച്ചാൽ ബസ്സിലായിരുന്നേനെ, തൃശ്ശൂരത്തെ ടൗൺ ബസ്സിലായിരുന്നേനെ ഏറ്റവും കൂടുതൽ ഐക്യം അല്ലേ? അങ്ങനെ ഐക്യമാകേണ്ടത് ഒരിക്കലുമല്ല എന്ന് നമ്മൾക്കറിയാം. അത് ശരീരങ്ങൾ മാത്രമേ അടുത്തിരിക്കുന്നുള്ളൂ. ആത്മാവിലുള്ള ഐക്യം, ഇത് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ നിറവിലൂടെ ലഭിക്കുന്ന ആ പരിപൂർണതയുടെ ബന്ധമായ സ്നേഹത്തിൻ്റെ ഐക്യം അതാണ് നമുക്കുണ്ടാകുന്നത്. അത് സത്യം സ്നേഹത്തിലൂടെ അപരനിലേക്ക് കൈമാറപ്പെടുമ്പോഴാണ്. അവിടെയൊക്കെ അത് ഭാര്യയും ഭർത്താവും ബന്ധത്തിൽ എല്ലാവരുടെയും കളവുണ്ടെങ്കിൽ, ഏ കളവ് പിന്നെ സത്യ സ്നേഹമുണ്ടായിട്ട് കാര്യമില്ല. കളവുണ്ടെങ്കിൽ അവിടെ പരിശുദ്ധാത്മാവില്ല. ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിൽ, മക്കൾ തമ്മിലുള്ള ബന്ധത്തിൽ, അത് മെത്രാനും അച്ഛനും തമ്മിലുള്ള ബന്ധത്തിൽ, അച്ഛനും ഇടവക ജനങ്ങളും തമ്മിലുള്ള ആര് തമ്മിലുള്ള ബന്ധങ്ങളിലായാലും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒഴുക്ക്, ഈ സത്യത്തിൻ്റെ സ്നേഹത്തിലുള്ള ഒഴുക്ക് വറ്റാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ സഭയിൽ ഐക്യം ഉണ്ടാകുകയുള്ളൂ എന്ന് പറയുന്നത് വളരെ ശരിയാണ്. അപ്പോൾ സ്നേഹത്തിലുള്ള സത്യത്തിൻ്റെ ഒഴുക്ക് നമുക്ക് സംഭവിക്കണം. ഈ റാറ്റ്സിംഗർ പാപ്പ, ബെനഡിക്റ്റ് പാപ്പ പറയും, we we have a vertical Catholicity, we have a vertical Catholicity. നമുക്കെല്ലാവർക്കും ദൈവവുമായിട്ട് ബന്ധമുണ്ട്, but we don't have a horizontal Catholicity. നമ്മുടെ പ്രശ്നം എന്താ? നമുക്ക് ലംബമായിട്ട് ബന്ധങ്ങളുണ്ട്, ദൈവവുമായിട്ട് എല്ലാവർക്കും ബന്ധമുണ്ട്, പക്ഷേ പരസ്പര ബന്ധങ്ങൾ കുറവാണ്. We lack the we-ness, we-ness, we വരയിട്ടിട്ട് നെസ്, വീനെസ്. നമ്മുടെ അപ്പസ്തോലനായ തോമാശ്ലീഹ പോലും പറഞ്ഞത്, ഞാൻ പോയി മരിക്കാമെന്നല്ല പറഞ്ഞേ, നമുക്കും ഏ എനിക്കും അവനോടുകൂടെ പോയി മരിക്കാം എന്നല്ല പറഞ്ഞേ, ഞാൻ അവനോടുകൂടി പോയി മരിക്കുമെന്നല്ല പറഞ്ഞേ, നമുക്കും അവനോടുകൂടി പോയി മരിക്കാം. ആ തോമാശ്ലീഹായുടെ ആ ആ ആ വീനസ് മനസ്സിലായോ? നമുക്ക് എന്നുള്ള കാഴ്ചപ്പാട് എല്ലാറ്റിലും ഉൾക്കൊള്ളുക എന്ന് പറയുന്ന ആ മനസ്സുണ്ടല്ലോ, ആ മനസ്സാ സഭ ഈ സഭൈക്യവാരം നടത്തുമ്പോൾ നമ്മളിൽ ഉണ്ടാകാനായിട്ട് ആഗ്രഹിക്കുന്നത്. വാസ്തവത്തിൽ ഇത് എവിടെ നിന്ന് തുടങ്ങണമെന്നോ എളുപ്പമല്ല ഇത്. ഈ ഐക്യം എന്ന് പറയുന്ന കുടുംബത്തിൽ ആണ് തുടങ്ങേണ്ടത്. പക്ഷേ ഞാൻ ഓർക്കുക, ഞാൻ വടവാതൂർ സെമിനാരിലായിരിക്കുമ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, ഞാൻ മൈനർ സെമിനാരിലടക്കം പഠിപ്പിച്ചൊരു സ്റ്റുഡൻറ്റ്, അന്ന് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് കൊന്തയാണ്, ഈ പത്ത് ദിവസത്തെ പ്രത്യേക കൊന്തയുണ്ടല്ലോ. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് അവരൊരു ഒരു പ്രാർത്ഥന ശകലം, ഒരു ഒരു റിഫ്ലക്ഷൻ്റെ ഒരു ശകലം ഞങ്ങളുടെ എല്ലാ അച്ഛന്മാരുടെ നെയിലർമ കൊണ്ട് എഴുതി വെച്ചിരിക്കുക. എന്താണ് അതിൽ എഴുതിയിരിക്കുന്നത്? രണ്ട് കരങ്ങൾ കൂപ്പുക എളുപ്പമാണ്, പക്ഷേ രണ്ടു പേരുടെ കരങ്ങൾ തമ്മിൽ കോർത്തു പിടിക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
രണ്ട് കരങ്ങൾ കോർത്തു പിടിക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കൈകളിങ്ങനെ കൂപ്പിപ്പിടിച്ച് നിൽക്കാൻ എളുപ്പമാണ്. ഇത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടായിരിക്കണം ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്, ഈ ഈ ഐക്യമറിയാലോ, എല്ലായിടത്തും വേണം. കുടുംബം മുതൽ സഭകൾ മുതൽ എല്ലാ തലങ്ങളിൽ ലോകത്തിൽ മുഴുവനും ഐക്യമുണ്ടാകണം. ഐക്യമില്ലെങ്കിൽ കർത്താവിനെ കാണിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റുകയില്ല. അപ്പോൾ ഐക്യമുണ്ടാകാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. കുടുംബങ്ങളിൽ തന്നെ ആരംഭിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, തമ്പുരാനോടുള്ള പ്രാർത്ഥന. അതിന് അരമണിക്കൂർ കണ്ടെത്തണം. മൂന്നിനും അരമണിക്കൂറാ മാർപ്പാപ്പ പറയുന്നല്ലോ. അരമണിക്കൂർ ഒരുമിച്ചിരുന്ന് കുടുംബത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റണം. അരമണിക്കൂർ അരമണിക്കൂർ രണ്ടാമതായിട്ട് ഒരു നേരമെങ്കിലും നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. പുതിയ ദമ്പതിമാരോട് പറയുന്നതാ. പിന്നെ അരമണിക്കൂർ ഇരുന്ന് സംസാരിക്കണം നിങ്ങൾ, അരമണിക്കൂർ. എന്നിട്ട് അദ്ദേഹം പറയുക, divine table, dining table and dialogue table, three D. ഈ മൂന്ന് ഡികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എന്നാലേ ഈ ഐക്യം നിലനിർത്താൻ പറ്റുകയുള്ളൂ. കാരണം മാർപ്പാപ്പയ്ക്ക് അറിയാം, ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയയുടെ ഈ ഈ കാലഘട്ടത്തിൽ നമുക്കെല്ലാവരും ഇങ്ങനെ കുത്തിക്കളിച്ചുകൊണ്ടിരിക്കുന്നതാ. എല്ലാവരും ഇതിലേക്ക് നോക്കിയിരിക്കൽ മാത്രമുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനായിട്ട് കൈകൾ കോർത്ത് പിടിക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല എന്ന്. ഇനി ഐക്യമുണ്ടാകുമ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഞാൻ ആ ചിന്ത കൊണ്ട് ഈ അഗസ്തീനോസ് പറയുന്നുണ്ട്, നമ്മൾ എല്ലാ കാര്യത്തിലും ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഐക്യമുണ്ടാകുക എളുപ്പമല്ല, എല്ലാ കാര്യത്തിലും. അപ്പോൾ വിശുദ്ധനായ അഗസ്തീനോസ് മൂന്ന് നാലാം നൂറ്റാണ്ടിൽ പറഞ്ഞു വെച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്, in necessariis in necessariis unitas, in dubiis libertas, in omnibus caritas എന്ന് പറഞ്ഞാൽ എന്താ? അവശ്യ കാര്യങ്ങളിൽ ഐക്യം, സംശയകാര്യങ്ങളിൽ സ്വാതന്ത്ര്യം, എല്ലാ കാര്യത്തിലും സ്നേഹം. In essentials unity, in doubtful things liberty, in all things charity. ഇതായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ എല്ലായ്പ്പോഴും നമ്മുടെ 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 ദർശനം. ഈ ദർശനത്തിലൂടെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പം ഞാൻ വീണ്ടും അവസാ ഏറ്റവും ആദ്യത്തിലേക്ക് തിരിച്ചു പോകുക. നമുക്ക് ഇന്നത്തെ സഭയ്ക്ക്, ഇന്നത്തെ കുടുംബങ്ങൾക്ക് ലോകത്തിൻ്റെ മുൻപിൽ ദനഹ ആകണമെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, നമ്മിൽ ഐക്യമുണ്ടാകണം. അത് കുടുംബം മുതൽ അങ്ങ് രാജ്യങ്ങൾ വരെ, അല്ലെങ്കിൽ കുടുംബം മുതൽ സഭകൾ വരെ എല്ലായിടത്തും ഈ ഐക്യമുണ്ടാകാനായിട്ട് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം, ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയല്ലേ യോഹന്നാൻ്റെ സുവിശേഷം വളരെ ആഗ്രഹത്തോടു കൂടി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ, ആ അമ്മയുടെ നാമത്തിലല്ലേ അപ്പസ്തോല നടപടിയിൽ നമ്മൾ കാണുന്നത്. ഏ അപ്പസ്തോലന്മാർ പേടിച്ച് വിറച്ചിരിക്കും. ആ അമ്മയുടെ നേതൃത്വത്തിലാണ് അവർ കൂട്ടായ്മയായിട്ട് ചെതറിപ്പോകാതെ അമ്മയാണ് കൂട്ടിച്ചേർത്തത്. അമ്മയ്ക്ക് എനിക്ക് ഞാൻ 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 ജർമ്മനി ചെന്നപ്പോൾ ഒരു ചിത്രമുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് ഇതുപോലൊരു ഉടുപ്പുണ്ട്, ഇതുപോലൊരു കാപ്പയുണ്ടെന്ന് അറിയാമല്ലോ. അതിൻ്റെ ഉള്ളിൽ കുറേ മനുഷ്യരിങ്ങനെ വെച്ചിരിക്കുക. കുറേ ഞാൻ ആദ്യമായിട്ടൊരു സ്റ്റാച്ചു കാണുന്നത് അങ്ങനെ ജർമ്മനിയിൽ അങ്ങനെ സ്റ്റാച്ചു കണ്ടോ. അമ്മയാണ് കൂട്ടിപ്പിടിക്കുന്നത്, കൂട്ടിപ്പിടുത്തത്തിൻ്റെ രാജ്ഞിയാണ് അമ്മ. അപ്പോൾ പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ കുടുംബങ്ങളെ നമ്മുടെ സഭകളെ എല്ലാം ഐക്യത്തിൽ കൂട്ടായ്മയിൽ സംരക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.